പയ്യന്നൂർ ഉപജില്ലാ കലോത്സവം രാമന്തളിയിൽ പുരോഗമിക്കെ എൽ പി വിഭാഗം നാടോടി നൃത്തത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് കിട്ടിയ വേദയാണ് നമ്മുടെ കൂടെയുള്ളത്. മോളെ, ഇത്രയും മത്സരാർത്ഥികളിൽ നിന്ന് ഫസ്റ്റാണ് മോള് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ്, സന്തോഷമാണോ, എന്താണ്, ടെൻഷനാണോ? ആ സമയത്ത് തോന്നിയ വികാരം എന്താണ്?
എനിക്ക് കളിക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിന്, പിന്നെ റിസൾട്ട് അറിഞ്ഞപ്പോൾ സന്തോഷം.
സന്തോഷായി. അപ്പോൾ ഒരുപാട് മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു അല്ലേ?
നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാല്. അപ്പോൾ മോൾ എത്ര വർഷമായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ മൂന്നാമത്തെ വർഷമായി.
മൂന്നാമത്തെ വർഷം. അപ്പോൾ ടീച്ചറെ ശിക്ഷണത്തിലാണ് പഠിക്കുന്നത് അല്ലേ? ടീച്ചർ എവിടെയാ?
ഞാൻ പയ്യന്നൂർ തന്നെയാണ്. പയ്യന്നൂർ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷന്റെ അടുത്താണ് എന്റെ താമസം. എന്റെ ഡാൻസ് ക്ലാസ് അവിടെ തന്നെയാണ്. അപ്പം കുട്ടികളെ ഇങ്ങനെ റെഗുലർ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, ക്ലാസിക്കലും എല്ലാം പഠിക്കുന്നുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ചില ഡാൻസ് ഫോംസ് ക്രിയേറ്റ് ചെയ്തിട്ട് സ്റ്റേജ് ഷോസ് ചെയ്യുന്നുണ്ട്. അത് ഇവർക്ക് ഭയങ്കരമായിട്ട് പ്രയോജനപ്പെട്ടെന്താ വെച്ചാൽ സ്റ്റേജ് ഫിയറൊക്കെ മാറിക്കിട്ടി.
അതെ.
അങ്ങനെ കുറച്ച് കുട്ടികളും എന്റെ തന്നെ വലിയൊരു ട്രൂപ്പുണ്ട്. ആ ട്രൂപ്പും അതിലെനിക്ക് കുറച്ച് കുട്ടികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിച്ചു.
അപ്പൊ എപ്പോഴും പ്രാക്ടീസ് തന്നെയാണ്.
അതാണ് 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 അവർക്ക് സ്റ്റേജ് ഒരുപാട് സ്റ്റേജ് കയറിയതിന്റെ ഒരു എക്സ്പീരിയൻസ് അവർക്ക് കിട്ടിയതുകൊണ്ടായിരിക്കാം ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് ചെയ്തത്.
മോളിപ്പോ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
ഇപ്പം സെന്റ് മേരീസ്
സെൻറ്റ് മേരീസിൽ.
സെന്റ് മേരീസ്. എത്രാം ക്ലാസ്സിലാണ്?
നാല്.
നാലില്. അപ്പം പഠനത്തോടൊപ്പം ഡാൻസ് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് താല്പര്യം അല്ലേ? അപ്പോൾ വീട്ടിൽ അമ്മയും അച്ഛനെല്ലാം നല്ല സപ്പോർട്ടാണ്. വീട്ടിൽ ആരെങ്കിലും ഡാൻസ് കളിക്കുന്നവരുണ്ടോ? ഇല്ല, മോളാണ്. അപ്പോൾ എന്തായാലും ജില്ലാ കലോത്സവത്തിലും മികച്ച നേട്ടം കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Thank you, thank you so much.